സ്വാമി ശരണയ്യപ്പ. അപ്പോൾ ഇന്ന് കെട്ടുനിറയാണ്. അപ്പോൾ അമ്പലത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ വിളക്ക് വെച്ചു, ചായ കൂടി കഴിഞ്ഞു. ഇനി നേരെ അമ്പലത്തിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടുന്ന് കാണാം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം.
എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഈ പഴം ഇതിൽ മിക്സ് ആക്കണം. അത് ഇത് പൂജിച്ച പ്രസാദം എല്ലാവർക്കും കൊടുക്കാനുള്ളത് കേട്ടോ. അയ്യപ്പോ ശരണയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ
സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ കാത്തിടപ്പ കാത്തിടപ്പ ഞങ്ങൾ വരുന്നേ ഞങ്ങൾ വരുന്നേ ദർശനം തരണേ ദർശനം തരണേ സ്വാമി അയ്യപ്പോ ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ ഭഗവതിയേ സ്വാമി അയ്യപ്പോ ഗണപതിയേ ഗണപതിയേ സരസ്വതിയേ സരസ്വതിയേ സ്വാമി അയ്യപ്പോ കെട്ടി നമ്മുടെ യാത്ര ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ട സ്വാമിയെ കണ്ട മോശം കിട്ടിയ മോശം കിട്ടിയ സ്വാമി അയ്യപ്പോ ഭഗവാനേ ഭഗവാനേ സ്വാമി അയ്യപ്പോ
അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ ഭഗവതിയേ ഭഗവതിയേ ഭഗവാനേ ഭഗവാനേ അയ്യപ്പോ സ്വാമിയേ സരസ്വതിയേ സരസ്വതിയേ ഗണപതിയേ ഗണപതിയേ അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും മോക്ഷം കിട്ടും പാപം തീരും പാപം തീരും അയ്യപ്പോ സ്വാമിയേ ഭഗവതിയേ ഭഗവതിയേ അയ്യപ്പോ സ്വാമിയേ.
ഭഗവാനേ, ഭഗവാനേ, ഭഗവതിയേ, ഭഗവതിയേ, ദേവനേ, ദേവനേ, ദേവിയേ, ദേവിയേ, ഈശ്വരനേ, ഈശ്വരനേ, സ്വാമിയേ, അയ്യപ്പോ, സ്വാമിയപ്പ, സ്വാമിയപ്പ, ശരണമപ്പ, ശരണമപ്പ.
അയ്യപ്പ.
സ്വാമി അയ്യപ്പോ, അയ്യപ്പോ, സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമി അയ്യപ്പോ, അയ്യപ്പോ, കെട്ടും കെട്ടി, കെട്ടും കെട്ടി, നമ്മുടെ യാത്ര, നമ്മുടെ യാത്ര, ആരെ കാണാൻ, ആരെ കാണാൻ, സ്വാമിയെ കണ്ടാൽ സ്വാമിയേ, സ്വാമിയേ.
അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പോ, സ്വാമി സ്വാമി. ശബരിമലയ്ക്ക്, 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 സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ, മോക്ഷം കിട്ടും. അയ്യപ്പ അയ്യപ്പ അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, ദേവി ശരണം, ദേവി ശരണം, ഈശ്വര ശരണം, ഈശ്വര ശരണം, അയ്യപ്പോ
സ്വാമി ശരണം, ദേവൻ ശരണം, ദേവൻ ശരണം, ഈശ്വര ശരണം, ഈശ്വര ശരണം, സ്വാമിയേ.
അയ്യപ്പോ, അയ്യപ്പോ, സ്വാമി അപ്പ, സ്വാമി അപ്പ, ശരണമപ്പ, ശരണമപ്പ, എൻ ഗുരുനാഥ, എൻ ഗുരുനാഥ, സ്വാമിയേ, കലിയുഗവരദ, കാനനവാസ, കാനനവാസ, സ്വാമിയപ്പ, സ്വാമിയപ്പ, ശരണമപ്പ, ശരണമപ്പ, സ്വാമിയേ, സ്വാമിയേ, കെട്ടും കെട്ടി, കെട്ടും കെട്ടി, ഞങ്ങൾ വരുന്നു, ഞങ്ങൾ വരുന്നു, സ്വാമിയപ്പ, ശരണമപ്പ, ശരണമപ്പ, സ്വാമിയേ, സ്വാമിയേ.
സ്വാമി സ്വാമി അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പോ. ശബരിമലയ്ക്ക്, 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 അയ്യപ്പ
കണ്ടമുണ്ടിരി, കണ്ടമുണ്ടിരി, കാണിപ്പണവും, കാണിപ്പണവും, വെറ്റിലടക്ക, വെറ്റിലടക്ക,
സ്വാമിക്ക്, സ്വാമിക്ക്,
സ്വാമിക്ക്,
നെയ്യഭിഷേകം, നെയ്യഭിഷേകം, സ്വാമിയേ, അയ്യപ്പോ, അയ്യപ്പോ, സ്വാമിയപ്പ, സ്വാമിയപ്പ.
സ്വാമിക്ക്, അയ്യപ്പോ, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ, അയ്യപ്പ.
അയ്യപ്പ അയ്യപ്പന്മാരെ, അയ്യപ്പോ ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും മോക്ഷം കിട്ടും, പാപം തീരും പാപം തീരും. അയ്യപ്പ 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 അയ്യപ്പന്മാരെ സ്വാമിമാരെ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പ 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 അയ്യപ്പോ സ്വാമി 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 അയ്യപ്പോ സ്വാമി സ്വാമി
കാനനവാസ കാനനവാസ ആ കലിയുഗ വരദ ആ കലിയുഗ വരദ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അപ്പ സ്വാമി അപ്പ ആ ശരണമപ്പ ആ ശരണമപ്പ ആ ശരണം തരണേ ആ ശരണം തരണേ സ്വാമി അയ്യപ്പോ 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 സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി.
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ കാക്കണമപ്പ കാക്കണമപ്പ. കെട്ടും കെട്ടി കെട്ടും കെട്ടി നമ്മുടെ യാത്ര നമ്മുടെ യാത്ര ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ട സ്വാമിയെ കണ്ട മോക്ഷം കിട്ടിയ മോക്ഷം കിട്ടിയ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം.
ശബരിമലക്ക് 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 സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും മോക്ഷം കിട്ടും പാപം തീരും പാപം തീരും. അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം.
അയ്യപ്പ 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 അയ്യപ്പോ സ്വാമി സ്വാമി.
പന്തളദാസ എൻ ഗുരുനാഥ സ്വാമി സ്വാമിയപ്പ ശരണമപ്പ. എൻ ഗുരുനാഥ എൻ ഗുരുനാഥ പുത്തൂരപ്പ പുത്തൂരപ്പ ഞങ്ങളെ കാക്കണേ അപ്പ ശരണമപ്പ. എൻ ഗുരുനാഥ എൻ ഗുരുനാഥ കലിയുഗ ഭരത കലിയുഗ ഭരത കാനനവാസ കാനനവാസ പമ്പാവാസ പമ്പാവാസ പന്തളദാസ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമിമാരെ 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 സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ സ്വാമി അയ്യപ്പോ നെയ്യഭിഷേകം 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 കർപ്പൂരദീപം കർപ്പൂരദീപം കദളിപ്പഴവും കദളിപ്പഴവും കാണിപ്പൊന്നും കാണിപ്പൊന്നും കെട്ടിക്കടക്ക കെട്ടിക്കടക്ക താലി ഗുരുക താലി ഗുരുക സ്വാമിയപ്പ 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 ശരണമപ്പ ശരണമപ്പ ശരണം തരണേ സ്വാമി അയ്യപ്പോ അയ്യപ്പോ പുത്തൂരപ്പ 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 ഞങ്ങളെ കാക്കണേ ഞങ്ങളെ കാക്കണേ സ്വാമി അയ്യപ്പോ അയ്യപ്പോ കാനനവാസ കാനനവാസ ആ പമ്പാവാസ ആ പമ്പാവാസ ആ പന്തളദാസ ആ പന്തളദാസ ആ കലിയുഗ വരദ കലിയുഗ വരദ കലിയുഗ വരദ വില്ലാളി വീര വില്ലാളി വീര വീരമണി കണ്ട വീരമണി കണ്ട സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമിമാരെ സ്വാമിമാരെ ഗണപതിയേ സരസ്വതിയേ സരസ്വതിയേ നെയ്യഭിഷേകം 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 കർപ്പൂരദീപം കർപ്പൂരദീപം.
പൊക്കിപ്പാര് പൊക്കിപ്പാര്.
കർപ്പൂരദീപം സ്വാമിയപ്പ ആ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണം തരണേ ശരണം തരണേ ശരണം തരണേ സ്വാമി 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 അയ്യപ്പോ പമ്പാവാസ പമ്പാവാസ പന്തളദാസ പന്തളദാസ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ ആ കലിയുഗ വരദ ആ സ്വാമിയപ്പ ആ സ്വാമിയപ്പ സ്വാമിയപ്പ സ്വാമി അയ്യപ്പോ അയ്യപ്പോ ഞങ്ങൾ വരുന്നേ ഞങ്ങൾ വരുന്നേ ഞങ്ങൾ വരുന്നേ ഞങ്ങളെ കാക്കണേ ഞങ്ങളെ കാക്കണേ ഞങ്ങളെ കാക്കണേ സ്വാമി അയ്യപ്പോ പമ്പാവാസ പമ്പാവാസ പന്തളദാസ പന്തളദാസ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ സ്വാമി ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ തൃപ്രയാറപ്പ തൃപ്രയാറപ്പ സ്വാമി അയ്യപ്പോ അയ്യപ്പോ നെയ്യഭിഷേകം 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 കാലി ചുരിക കാലി ചുരിക കൊട്ടത്തേങ്ങ കൊട്ടത്തേങ്ങ വെറ്റിലടക്ക വെറ്റിലടക്ക കാണിപ്പൊന്നും കാണിപ്പൊന്നും സ്വാമി അയ്യപ്പോ പമ്പാവാസ പന്തളദാസ പന്തളദാസ കലിയുഗ ഭരത കലിയുഗ ഭരത സ്വാമിയപ്പ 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 സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം പമ്പാവാസ ആ പന്തളദാസ പന്തളദാസ ആ കലിയുഗ ഭരത കലിയുഗ ഭരത എൻ ഗുരുനാഥ എൻ ഗുരുനാഥ ആ പുത്തൂരപ്പ പുത്തൂരപ്പ ഞങ്ങളെ കാക്കണേ ഞങ്ങളെ കാക്കണേ ഏഴകളാണ് ഏഴകളാണ് ആ സ്വാമിയപ്പ ആ സ്വാമിയപ്പ ആ ശരണമപ്പ ശരണം തരണേ ശരണം തരണേ സ്വാമി അയ്യപ്പോ അയ്യപ്പോ കലിയുഗ ഭരത ആ കലിയുഗ ഭരത കാനനവാസ കാനനവാസ, ആ പമ്പാവാസ, ആ പമ്പാവാസ, ആ പന്തളദാസ, ആ പന്തളദാസ, മുത്തൂരപ്പ സ്വാമി അയ്യപ്പോ അയ്യപ്പോ, ആ വൈക്കത്തപ്പ, ആ വൈക്കത്തപ്പ, ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ, ആ ഞങ്ങളെ കാക്കണേ, ആ ഞങ്ങളെ കാക്കണേ, കന്നിക്കാരെ കന്നിക്കാരെ, ആ പഴമക്കാരെ.
ഇത് അരി ഇതൊക്കെ എല്ലായിടത്തും ഒപ്പാണ്ട് ഇട്ടാ പോരെ വരിക്ക്. അരി കുറച്ച് നെയ്യ് വെച്ച് കൊടുക്കുക സ്വാമി. പോലീസുകാര്.
അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ കാക്കണമപ്പ കാക്കണമപ്പ സ്വാമി അയ്യപ്പോ അയ്യപ്പോ. കെട്ടും കെട്ടി നമ്മുടെ യാത്ര, നമ്മുടെ യാത്ര ആരെ കാണാൻ, ആരെ കാണാൻ? സ്വാമിയെ കണ്ട, സ്വാമിയെ കണ്ട കിട്ടിയ കിട്ടിയ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, ദേവൻ ശരണം, ദേവൻ ശരണം, ഈശ്വര ശരണം, ഈശ്വര ശരണം. സ്വാമി അയ്യപ്പോ അയ്യപ്പോ.
സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ, ആ സ്വാമിയപ്പ, ആ ശരണമപ്പ, ആ ശരണമപ്പ, ആ ശരണം തരണേ, ആ ശരണം തരണേ. കെട്ടും കെട്ട് കെട്ടും കെട്ട്, നമ്മുടെ യാത്ര, നമ്മുടെ യാത്ര, ആരെ കാണാൻ, ആരെ കാണാൻ?
അപ്പോൾ നമ്മൾ ശബരിമലയ്ക്ക് പോകാനുള്ള വണ്ടിയാണ്. അതിന്റെ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ചന്ദനം പൂശുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മള് ചെറിയ വാഴക്കുട്ടി രണ്ടെണ്ണം കെട്ടാണ്ട് കേട്ടോ.
പിന്നെ സ്വാമിയെ, കുട്ടിസ്വാമി, രണ്ട് കവർ കൊണ്ടാണ് അവിടുന്ന്.
ആ
കവറ് കവറ്
പ്ലാ- പ്ലാസ്റ്റിക്കിന്റെ കവറില്ല, അത് എടുത്തിട്ട് വേഗം വാ.
കേട്ടോ, ഓടി കതച്ചു വാ, നല്ല കതക്കെ അല്ലേ? അത് പിരിവിനെ തേച്ചോളൂ സ്വാമി,
ആ അങ്ങനെ തന്നെ സ്വാമി.
ചൊറുക്കൊക്കെ ഒന്ന് വേണേ.
ഇപ്പൊ ഇപ്പൊ പഠിഞ്ഞൂലേ?
ഇല്ലേ ചന്ദനല്ലേ
ചന്ദനം ഇഷ്ടം പോലെ ഉണ്ട്.
സംഭവ പാട്ട് സൂര്യ ടി വിയിലെ തുറന്നേക്കണേ.
ക്ലിയർ ആയിട്ട്
നേരെ ലെവൽക്ക് ഇതാക്കി തോണ്ടി തേക്കല്ലേ അല്ലേ? നിങ്ങളെ വരണ ഇതൊക്കെ പുലി വരെയാണ്.
സ്വാമി? ഇത് താത്തിക്കൂടെ സ്വാമിയെ? ഡ്രൈവർ സ്വാമിയെ, ഇത് താത്തിക്കൂടെ? മാല മാല ഇല്ലാലോ സ്വാമിയെ?
മാലല്ല.
മാലല്ല.
സാമാര് തൂക്കായിരുന്നില്ല ചെറുത്. ഇവിടെ കിട്ടുമോ നോക്കട്ടെ അമ്പലത്തിൽ. ഇത് താത്തി ഇവിടെ നിന്ന് ഓം എഴുതണം. അതിന് ബാക്കിൽ ഓം എഴുതാണ് കേട്ടോ സ്വാമി.
എവിടെ
ഓം ഓങ്കാരം.
മുകളിലല്ലേ ബാക്കില്ലേ?
ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ ഇവിടെ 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 വൈപ്പർ ഇതുവരെ വരുമോ? അങ്ങോട്ട് വരുമോ? ശരി. ഏ അല്ല,
അല്ല ഇവിടെ അപ്പൊ വൈപ്പർ ഇടാനുള്ളതൊന്നും ഇല്ലല്ലോ, അതുവരെ ഉള്ളൂ.
ആ ശരി. ഓന്ന് കുറച്ചും കൂടി നേടുക.
അങ്ങനല്ലേ?
മലപ്പുറം
മതില്ലേ?
ഈ ബാക്കിൽ വന്നു വീഡിയോടാ ബ്ലോഗർ സ്വാമിന്റെ ഫോണ്. ആ
ബ്ലോഗർ എടുക്കണ്ടേ?
വീഡിയോ പറയണ്ട.
ഇതിന് കളർ വരില്ല കേട്ടോ, അത് വണ്ടിമ കളർ വരില്ല.
ഇതിലല്ലേ കിട്ടിയ സമയം?
അവിടെ കെട്ടില്ല, ഇവിടെ കെട്ടണ്ടേ ഇതിമ?
ലൈറ്റ് മാറി. ഏത്?
ആ അങ്ങനെ അയ്യപ്പന്റെ മുമ്പിൽ കെട്ടണം.
കണ്ണ് കണ്ണ് മറയോ സ്വാമിയുടെ?
അതിപ്പോ ഇത് കെട്ടാൻ പണിയാ.
കണ്ണ് മറയില്ലല്ലോ.
ഏ
കേറിക്കൊണ്ടിരിക്കണം. ഹരിഹര സോദര ശ്രീ അയ്യപ്പ.
നല്ല വണ്ടി കേട്ടോ, എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ സ്പേസ് ഒക്കെ ഉണ്ട്.
ആ വ- വണ്ടിയല്ലത്
വണ്ടി.
സ്വാമി. ഇങ്ങനെ പിടിച്ച് ലെവൽക്ക് പിടിച്ച് തേക്ക്.
മതില്ലേ?
ആ അത് വേണ്ട, മതി. നന്നാക്കി
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു നിർത്തി.
നന്നാക്കണം നന്നാക്കണം.
അമ്പലത്തിൽ വന്നാല് കുറിയിടണം.
ഇത്ര വലിയ കുറി.
എന്താണ് കൊണ്ടാക്കി പോയപ്പോ
ഞാൻ കൊണ്ട.
വാഴ കെട്ടണം നിർത്താം. ഉം അപ്പൊ അല്ലോണ്ട് കടിക്കും. അല്ലെ കല്ലെടുത്തൊരു കണ്ട് കുത്തിയത് തുറക്കാം.
ഇതിൽ കെട്ടി സ്വാമി. ഏ ഇതിൽ ഇതിൽ രണ്ടും കെട്ടി.
ഇങ്ങനെ കൊടുത്താ.
ഇതില് ഇതിലും അതിലും അതിലും ഇതിലും
ആ അതിലോട്ട് കെട്ടിയത് അത് അതന്നെ ഇതും കെട്ടിയാ കേട്ടാ. വാഴ വെച്ചിട്ട്
ഒരു തല കൊടുത്തു, ഒരു തല കൊടുത്തു. എട്ടാം സ്വാമിൻ്റെ അത് അങ്ങോട്ട് ഇടോ വണ്ടി?
അവിടേക്ക് പോയില്ല.
ഏ ഇല്ല, അത് തിരിച്ചിടണം കേട്ടോളി, തിരിച്ചിടണം.
ബാക്കടിക്കാൻ പറ്റൂലേ? തിരിച്ചിട്ടോ?
അല്ല, വണ്ടി തിരിച്ചു നിർത്തണം.
തിരിച്ചിട്ടോ?
അല്ല, ഇങ്ങനെ പോവല്ലേ?
വണ്ടി ഫ്രണ്ട് അങ്ങോട്ട് ഏ ഇങ്ങനെ
ഇങ്ങനെയല്ലേ പോണ്ടേ?
ഇങ്ങനെ പോവല്ലേ?
പോവാ.
ആ
ആ വഴി അപ്പം മതി.
വഴിയുണ്ടേ, ഓല അങ്ങനെ വന്നാവും.
ഞാൻ ആയിക്കോടെ പോണം. നാളെ നടക്ക നടക്കാത്തോണ്ട് അടി തടയിക്കോട്ടെ.
ഇത് മതിയോ? ചെറുനാരങ്ങ പോകുമ്പോ കയറിന്റെ അടി വെക്കാനല്ലേ? ഞാൻ വിചാരിച്ചു അത് കൊളത്തിട്ട് ഞാൻ തൂക്കാനാണ്.
മറ്റേത് സ്വാമിമാരൊക്കെ തോന്നുന്നു.
ആ വണ്ടിക്ക് കൊമ്പൊക്കെ ഉണ്ടല്ലോ. വള്ളുവനാട്ട്.
പിന്നെ അല്ലേ, അപ്പം ഇത് നോക്കി നോക്കട്ടുണ്ടോ? നാലല്ലേ ഉള്ളത്. അത് അടയ്ക്ക സമയം
അത് ഞാൻ നോക്കല്ലേ അത്.
അടയോ?
അത് വാ ഇത് കവർ ഇങ്ങനെ ആക്കല്ലേ, ബോറല്ല, അടിയിലേക്ക് വെച്ചാ മതി.
അത് പിടിച്ച് കെട്ട് കെട്ടുമ്പളേ
അമ്പിളിപ്പൂവല്ലേ. അയ്യ ഒരു മിനിറ്റ്, അത് താത്തിക്കോട്ടെ.
ഇതിന്റെ ഇടയിൽ കൂടെ
താത്തിക്കോ. കണ്ണ് കാണൂലേ?
ആ കാല് പിടിക്കണൊക്കെ കാല് പിടിച്ച്
നല്ല മരിഞ്ഞു മുറുകിക്കോളി, മരിഞ്ഞു മുറുകിക്കോളി.
മാമ, മുത്തുമാമ വിളിക്കാം.
ഓ വരുന്നു
ആ ഇപ്പൊ വരാൻ വരാം. കുത്തുമാമ അവിടെ ഒരു പണിയിലാണ് പറയും.
എന്നിട്ട് വരില്ല കേട്ടാ, കുറച്ച് ചെയ്യും.
വരുന്ന കേട്ടോ.
മേലെ കൂടി ഈ മുകളിൽ അത് അങ്ങോട്ട് കെട്ടി പിന്നെ ഡ്രൈവർക്ക് കണ്ണാണ്.
ഇല്ല, അത്രക്കൊന്നും പൊന്തിയിട്ടില്ല. കണ്ണാണല്ലേ പറയുന്നത്, എന്താ കണ്ണാണല്ലേ പറയുന്നത്.
വേണമെങ്കിൽ ഇതും ഇവിടെ കട്ട് ചെയ്താൽ മതിരാ. എന്നെ വേണമെങ്കിൽ അവിടെ നിന്ന് കട്ട് ചെയ്താൽ മതി.
രാത്രിക്ക് വണ്ടി വരും അല്ലേ?
ആ സ്ക്രൂ ഡ്രൈവർ ആ സ്ക്രൂ ഡ്രൈവറും തരുമോ?
സമയം സ്ക്രൂ ഡ്രൈവർ കൊടുത്തേ.
സ്ക്രൂ ഡ്രൈവർ
ആദ്യം ഇതിൽ കൊട്ടു.
ഏതെങ്കിലും ഒരു ഹോളിൽ കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
ഇത് കൊമ്പനി.
വീഡിയോ കിട്ടണം.
ഏ, ഇങ്ങോട്ട് വാ. സീനേ, സീനേ. വേറെ ബസ്. ഇങ്ങോട്ട് വാ, വാ. എടാ, ഒരു വേറെ ബസ്. കൊമ്പന്മാരും.
അത് മതി.
അത് ഞാൻ ഏട്ടന് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നീട് നോക്കുമ്പോണ്ട് ആയിരത്തി മുന്നൂറ് ആടെ ബാങ്ക് വെച്ചിട്ടാ ഒറ്റ ഇത് എട്ട് മാസത്തെ അത് അടവ് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് മാസം.
അതിന്റെ അതിന്റെ നല്ല കൂപ്പിട്ടുണ്ടായിരുന്നില്ല സമയം.
അച്ഛാ.
ആ.
പമ്പേനെ ശ്രദ്ധിക്കണം സ്വാമി, എല്ലാരും അറിഞ്ഞ് ശ്രദ്ധിക്കുക.
സ്വാമിയേ, എന്റേതാണ് സ്വാമിയേ.
വെച്ചൊടുക്കി വെച്ചൊടുക്കി വെച്ചൊടുക്കി. രാജസ്വാമിന്റെ ഏതാ?
അമ്മ അതാ അതാ വിട്ടോളൂ.
കുറച്ച് കുറച്ചുണ്ട്. അമ്മ വെള്ളമൊക്കെ ഉണ്ട്. ഹലോ. ഓ രാജുബാബ.
കുട്ടീനോട് കൊണ്ടി.
വണ്ടി.
പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, വണ്ടിയിൽ മുന്നിക്കാതെ.
സരസ്വതിയേ, ഗണപതിയേ, ഗണപതിയേ, അയ്യപ്പോ സ്വാമിയേ, ശബരിമലയ്ക്ക്, ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ, അയ്യപ്പ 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 അയ്യപ്പ.